ആരാണ് യേശുവിനെ കൊന്നത്? യഹൂദരോ റോമാക്കാരോ അതോ മറ്റാരെങ്കിലുമാണോ? എന്താണ് ബൈബിൾ പറയുന്നത്? എങ്ങനെയാണ് അതിന് നമ്മളുമായിട്ടുള്ള ബന്ധം? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ബൈബിൾ സംബന്ധിച്ചുള്ള ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ആൻഡ് ഈ ഒരു സന്ദേശം നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായേക്കാവുന്ന സംശയങ്ങൾക്ക് ഇതിനു മുമ്പ് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ചില സന്ദേശങ്ങൾ, വീഡിയോ സന്ദേശങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ടീച്ചിങ് സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആരാണ് യേശുവിനെ കൊന്നത്? വെൽ, പലരും പറയുമായിരിക്കും യഹൂദരാണ് യേശുവിനെ കൊന്നതെന്ന്. പ്രത്യേകിച്ച് യഹൂദരെ വെറുക്കുന്നവരും പിന്നെ ആൻറ്റി സെമൈറ്റ്സ്, യഹൂദരോടുള്ള വെറുപ്പും വിദ്വേഷം കൊണ്ട് നടക്കുന്നവരും എല്ലാം പെട്ടെന്ന് തന്നെ പറയും യഹൂദരാണ് യേശുവിനെ കൊന്നതെന്നും യഹൂദരെ മാനവജാതിയുടെ ശത്രുവായിട്ട് കാണണമെന്നുമൊക്കെ അങ്ങനെയുള്ളവർ പറയും. ബൈബിളിനെ പറ്റി ഒന്നും അറിയാൻ വയ്യാത്തവർ മാത്രമേ പറയത്തുള്ളൂ യഹൂദരാണ് യേശുവിനെ കൊന്നതെന്ന്. എന്താണ് ബൈബിൾ പറയുന്നത്? കാരണം അതാണ് മാറ്റർ ചെയ്യുന്നത്, അതാണ് വിഷയം. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശു തന്നെ പ്രവചിച്ച് പറഞ്ഞിരുന്നു യേശുവിൻ്റെ മരണവും അടക്കവും പുനരുത്ഥാനവുമെല്ലാം അങ്ങനെ നടക്കും എന്ന് യേശു പലതവണയായി പറഞ്ഞിരുന്നു. മത്തായി പതിനാറിൻ്റെ ഇരുപത്തി ഒന്നിൽ അന്നു മുതൽ യേശു താൻ യെരുശലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ച് കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണ്ടത് എന്ന് ശിഷ്യന്മാരോട് പ്രസ്താവിച്ചു തുടങ്ങി. മർക്കോസ് എട്ടിൻ്റെ മുപ്പത്തിയൊന്നും ലൂക്കോസ് ഒൻപതിൻ്റെ ഇരുപത്തിരണ്ടും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. എന്നിട്ട് യേശുവിൻ്റെ മിഷൻ, യേശുവിൻ്റെ ദൗത്യം എന്തായിരുന്നു? മർക്കോസ് പത്തിൻ്റെ നാൽപ്പത്തിയഞ്ചിൽ യേശു പറയുന്നത്, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനുമത്രേ വന്നത്. മത്തായി ഇരുപതിൻ്റെ ഇരുപത്തിയെട്ടും ഇതേ കാര്യമാണ് പറയുന്നത്. അപ്പോൾ യേശുവിന് വളരെ നന്നായി തന്നെ അറിയാമായിരുന്നു ക്രൂശാണ് തൻ്റെ മിഷൻ, തൻ്റെ പരമമായിട്ടുള്ള ദൗത്യം. യേശുവിന് യാതൊരുവിധ ആശ്ചര്യവും ഒന്നും ഉണ്ടായില്ല യേശുവിനെ അറസ്റ്റ് ചെയ്തപ്പോഴോ അല്ലെങ്കിൽ യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോയപ്പോഴോ. കാരണം ഭൂതകാല നിത്യത മുതൽ തന്നെ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു ക്രൂശ്. വെൽ, ചിലർ പറയുമായിരിക്കാം സമയം പോകുന്നതിനനുസരിച്ച് ദൈവം രക്ഷാപദ്ധതിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയെന്ന്. പക്ഷെ ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു, പിതാവായ ദൈവം സ്വന്തം പുത്രനായ യേശുവിനെ മാത്രമാണ് രക്ഷയ്ക്കുള്ള വഴിയായി വെച്ചിരിക്കുന്നത്. യോഹന്നാൻ പതിനാലിൻ്റെ ആറിൽ പറയുന്നത്, യേശു തന്നെ അവകാശപ്പെടുകയാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല.
വീണ്ടും യോഹന്നാൻ മൂന്നിൻ്റെ പതിനെട്ട്, മൂന്നിൻ്റെ മുപ്പത്തിയാറ്, എട്ടിൻ്റെ ഇരുപത്തിനാലിൽ യേശു തന്നെ പറയുന്നു, യേശുവിൽ വിശ്വസിക്കുന്ന ഏവനും, അതായത് ദൈവപുത്രനായ യേശുവിൽ വിശ്വസിക്കുന്ന ഏവനിലും നിത്യജീവൻ ഉണ്ടാവും. പ്രത്യുത അവിശ്വസിച്ചാൽ, അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിക്കാതിരുന്നാൽ, ദൈവപുത്രനെന്ന് വിശ്വസിക്കാതിരുന്നാൽ അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ മേൽ പിതാവാം ദൈവത്തിൻ്റെ ക്രോധം വസിക്കും എന്ന് ദൈവം തന്നെ, എന്ന് യേശു കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓഫറിങ് salvation, രക്ഷ ഏകുക എന്നതായിരുന്നു. അതായത് മാനവജാതിക്ക് രക്ഷ ഏകുക എന്നതാണ് യേശുവിൻ്റെ പരമമായിട്ടുള്ള ദൗത്യം. പത്രോസ് തന്നെ യേശുവിനെ മാറ്റി നിർത്തിയിട്ട് യേശുവിനോട് പറയുക, യേശുവെ നീ മരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ യേശു പത്രോസിനെ ശക്തമായിട്ടാണ് വഴക്ക് പറയുന്നത്. മത്തായി പതിനാറിൻ്റെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങളിൽ പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി, കർത്താവെ അത് അരുതേ, നിനക്കങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി. അവനോ തിരിഞ്ഞ് പത്രോസിനോട്, അതായത് യേശു പത്രോസിനോട് പറയുക, സാത്താനെ എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. യേശുവിൻ്റെ മരണം ഒരു ആക്സിഡൻ്റ് ആയിരുന്നില്ല. യേശുവിൻ്റെ ടൈമിംഗ്, അതായത് യെരുശലേമിലേക്ക് പോയി ക്രൂശിക്കപ്പെടണം എന്നുള്ളതിൻ്റെ ടൈമിങ് പോലും യേശുവാണ് തിരഞ്ഞെടുത്തത്. ലൂക്കോസ് ഒൻപതിൻ്റെ അമ്പത്തി ഒന്നിൽ നാം അത് കാണുന്നു. അപ്പോൾ പിന്നെ ആരാണ് ആ ക്രൂസിഫിക്ഷൻ, ആ ക്രൂശീകരണ പ്രവൃത്തി നടത്തിയത്? അത് റോമാക്കാരുടെ ആ ഒരു റൂളർഷിപ്പ്, അതായത് ആ അധികൃതറിൻ്റെ കീഴിൽ തന്നെയാണ് നടന്നത്. യഹൂദർക്ക് ആ സമയത്ത് ക്യാപിറ്റൽ പനിഷ്മെൻറ്റ് എക്സിക്യൂട്ട് ചെയ്യുവാൻ, അതായത് ഒരു വ്യക്തിയെ കൊന്നുകളയുവാൻ യഹൂദർക്ക് ആ സമയത്ത് അധികാരമില്ലായിരുന്നു. കാരണം റോമാക്കാർ ഈ യഹൂദരുടെ കയ്യിൽ നിന്ന് ക്യാപിറ്റൽ പനിഷ്മെൻറ്റ്, ഒരാളെ കൊല്ലുവാനായിട്ടുള്ള ആ ഒരു അധികാരം യഹൂദരുടെ കയ്യിൽ നിന്ന് റോമാക്കാരങ്ങ് എടുത്തു മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ യഹൂദർക്ക് റോമാക്കാരെ ആശ്രയിക്കണമായിരുന്നു ഒരാളെ കൊല്ലുവാൻ അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു ശിക്ഷ നടപ്പാക്കണമെങ്കിൽ. പക്ഷേ യേശു യഹൂദരെയും കുറ്റം പറയുന്നില്ല. ഇൻഫാക്ട് ക്രൂശേൽ കിടക്കുമ്പോൾ യേശു പറയുകയാണ് ലൂക്കോസ് ഇരുപത്തി മൂന്നിൻ്റെ മുപ്പത്തിനാലിൽ, പിതാവേ ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ ആരെങ്കിലും വിചാരിക്കുമായിരിക്കും യഹൂദരാണ് യേശുവിനെ കൊന്നതെന്ന്. പക്ഷേ യേശു ആ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അതായത് ക്രിസ്തുവിൻ്റെ ശിഷ്യനായിട്ടുള്ള ശിഷ്യയായിട്ടുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യേശു പറയുന്നത് വേണം സ്വീകരിക്കുവാൻ. അങ്ങനെ യഹൂദരോട് ക്ഷമിക്കണം. അപ്പോസ്തലനായ പൗലോസിനെ നോക്കി, അവൻ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചവനാ. പക്ഷെ പിന്നീട് യേശുവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ടു, അവൻ രൂപാന്തരപ്പെട്ടു, അവൻ യേശുക്രിസ്തുവിലേക്ക് തിരിഞ്ഞു. എന്നിട്ട് അവൻ റോമർ ഒൻപതിൻ്റെ മൂന്നും നാലിലും പറയുന്നത്, ജഡപ്രകാരം എൻ്റെ ചാർച്ചക്കാരായ എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ തന്നെ ക്രിസ്തുവിനോട് വേറുവിട്ട് ശാപഗ്രസ്തനാവാൻ ഞാൻ ആഗ്രഹിക്കാമായിരുന്നു, അവർ ഇസ്രായേല്യർ. പൗലോസ് അവിടെ പറയുന്നത് തൻ്റെ സഹോദരന്മാർ യഹൂദർക്കു വേണ്ടി, അവർ യേശുവിനെ മശീഹയായി അംഗീകരിക്കുവാൻ വേണ്ടി താൻ തൻ്റെ രക്ഷ പോലും വിട്ടുകളയുവാൻ, അല്ലെ രക്ഷയുടെ അവസ്ഥയിൽ നിന്ന് മാറിപ്പോയാലും സാരമില്ല, തൻ്റെ സഹോദരന്മാരായ യഹൂദന്മാർ യേശുവിനെ മശീഹയായി അറിയണം എന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. അത് യഹൂദരുടെ മേൽ നാശം വരണം, ശാപം വരണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ വായിൽ നിന്നാണോ അത് വരുന്നത്? അല്ല. ഒരു വ്യക്തിക്ക് ദൈവത്തിൻ്റെ പ്ലാൻ ഓഫ് salvation, രക്ഷയുടെ പദ്ധതി അറിയുമെങ്കിൽ മാത്രമേ ഇപ്രകാരമുള്ളൊരു കാഴ്ചപ്പാട് ഹൃദയത്തിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് മടങ്ങി വന്നാൽ, ആരാണ് യേശുവിനെ കൊന്നത്? യു സി, ആര് യേശുവിനെ കൊന്നു എന്നുള്ളതല്ല പ്രധാനം, യേശു എന്തിനു വേണ്ടി മരിച്ചു? എബ്രായർ പന്ത്രണ്ടിൻ്റെ രണ്ടിൽ പറയുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. പിന്നീട് ഫിലിപ്പിയർ രണ്ടിൻ്റെ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ, യേശുവിനെക്കുറിച്ചാ, ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകലനാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ ഒക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. അപ്പോൾ യേശുവിൻ്റെ തീരുമാനം തന്നെയായിരുന്നു ആ ക്രൂശിൻ്റെ പ്രവൃത്തിയോട് മുന്നോട്ട് നീങ്ങി അത് കംപ്ലീറ്റ് ചെയ്യാന്ന്. നമ്മൾ തിയോളജിക്കൽ സർക്കിളിൽ നമ്മൾ പറയും atonement work of the cross. ആ ക്രൂശേൽ നടന്ന ആ പ്രവൃത്തി അത് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളത് യേശുവിൻ്റെ തന്നെ തീരുമാനമായിരുന്നു. ഇൻഫാക്ട് യേശു തന്നെ പറയുന്നുണ്ടല്ലോ, യേശു തന്നെ തൻ്റെ ജീവനെ ഇറക്കി വെക്കുകയാണ്, സ്വന്തം ഇഷ്ടപ്രകാരം ഇറക്കി വെക്കുകയാണെന്ന്. യോഹന്നാൻ പത്തിൻ്റെ പതിനേഴും പതിനെട്ടിലും, എൻ്റെ ജീവനെ വീണ്ടും പ്രാപിക്കേണ്ടതിന് ഞാൻ അതിനെ കൊടുക്കുന്നതുകൊണ്ട് പിതാവെന്നെ സ്നേഹിക്കുന്നു. ആരും അതിനെ എന്നോട് എടുത്തു കളയുന്നില്ല, ഞാൻ തന്നെ അതിനെ കൊടുക്കുന്നു. അതിനെ കൊടുപ്പാൻ എനിക്ക് അധികാരമുണ്ട്, വീണ്ടും പ്രാപിപ്പാനും അധികാരമുണ്ട്. ഈ കൽപ്പന എൻ്റെ പിതാവിങ്കൽ നിന്നെനിക്ക് ലഭിച്ചിരിക്കുന്നു.
യേശുവിൻ്റെ മരണവും അടക്കവും പുനരുത്ഥാനവും ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയുടെ ഭാഗം തന്നെയായിരുന്നു. യഹൂദരും റോമാക്കാരും എല്ലാവരെയും ദൈവം ആ പദ്ധതിയിൽ ഉപയോഗിച്ചു. ഗലാത്യർ നാലിൻ്റെ നാലിൽ തന്നെ പറയുന്നത്, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴ് ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. പത്രോസിൻ്റെ ആ പെന്തിക്കോസ് നാളിൽ കൊടുത്ത ആ ഒരു പ്രസംഗത്തിൽ പത്രോസ് പറയുകയാണ്, അപ്പോസ്തല പ്രവർത്തികൾ രണ്ടിൻ്റെ ഇരുപത്തിമൂന്നിൽ, ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസറേനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങളവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു. സി ക്രൂശ് ദൈവത്തിൻ്റെ രക്ഷാപദ്ധതി തന്നെയായിരുന്നു. സി യേശു സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യം കോട്ട് ചെയ്യുമ്പോൾ യേശു വിരൽ ചൂണ്ടിയ പ്രവചനം അതെന്താണെന്ന് ചോദിച്ചാൽ, മശിഹയെ തൻ്റെ തന്നെ ജനം തള്ളിക്കളയും എന്നായിരുന്നു. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ദാനിയേൽ ഒൻപതിൻ്റെ ഇരുപത്തിയാറിൽ നമ്മൾ വായിക്കുന്നത്, അഭിഷിക്തൻ, അതായത് മെസ്സിഹ, ഛേദിക്കപ്പെടും, അതായത് കൊല്ലപ്പെടും, അവന് ആരും ഇല്ലെന്ന് വരും. ഇപ്രകാരമുള്ളതും പിന്നെ മറ്റു പല പ്രവചനങ്ങളും വിരൽ ചൂണ്ടുന്നത് മശിഹയെ തള്ളിക്കളയും, മശിഹയെ കൊന്നുകളയും. ദൈവത്തിൻ്റെ വചനം നിറവേറണമെന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്രകാരം തന്നെ കാര്യങ്ങൾ നടക്കണമായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് യേശു മരിച്ചത്? യെശയ്യാവ് അമ്പത്തിമൂന്നിൻ്റെ അഞ്ചിൽ പറയുന്നത്, എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേൽ ആയി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. കണ്ടോ, സൗഖ്യത്തെപ്പറ്റിയും ദൈവത്തിൽ നിന്ന് ക്ഷമ ലഭിക്കുന്നതിനെപ്പറ്റിയും ദൈവവുമായിട്ട് സമാധാന ബന്ധത്തിലാകുന്നതിന് വേണ്ടിയാണ് യേശു കർത്താവ് ക്രൂശേൽ മരിച്ചത്. നിങ്ങൾക്ക് ബൈബിൾ വ്യക്തമായി മനസ്സിലാക്കുമെങ്കിൽ ഒരു പ്രത്യേക ഒരു ആളുകളെയോ അല്ലെങ്കിൽ ഒരു പീപ്പിൾ ഗ്രൂപ്പിനെയോ യേശുവിൻ്റെ ക്രൂശ് മരണത്തിന് വേണ്ടി കുറ്റം ആരോപിക്കാൻ പറ്റില്ല. നാം എല്ലാവരും ഒരുപോലെ കുറ്റക്കാരാണ്. കാരണം റോമർ മൂന്നിൻ്റെ ഇരുപത്തി മൂന്നും ഇരുപത്തിനാലിലും അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. അവൻ്റെ കൃപയാൽ ക്രിസ്തു യേശുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായി അത്രേ നീതീകരിക്കപ്പെടുന്നത്.
സി, നമ്മുടെ എല്ലാവരുടെയും പാപം നിമിത്തം, മാനവജാതിയുടെ പാപം നിമിത്തമാണ്, അതിന് പരിഹാരമായിട്ടാണ് ക്രിസ്തുവിൻ്റെ യാഗം വേണമായിരുന്നു. അതുകൊണ്ട് ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു കൂട്ടം ജനതയെ യേശുവിൻ്റെ ക്രൂശീകരണത്തിന് അവരാണ് കുറ്റക്കാരെന്നും പറഞ്ഞ് നമ്മൾ കുറ്റം പറഞ്ഞാൽ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദൈവസ്നേഹമോ നമ്മൾ വീണ്ടെടുക്കപ്പെടണമെന്നുള്ളതിൻ്റെ ആവശ്യമോ യേശുവിൻ്റെ സ്വമേധയായിട്ടുള്ള ആ യാഗത്തെപ്പറ്റിയും ഒന്നും അറിയില്ല എന്നുള്ളതാണ് വ്യക്തം. അതിന് പകരം നമുക്ക് ഗോസ്പൽ, അതായത് സുവിശേഷത്തിൻ്റെ ആ സത്വർത്തമാനവും അതിലൂടെ, അതായത് യേശുവിൻ്റെ സുവിശേഷത്തിനും യേശുവിൻ്റെ മുമ്പാകെ മുട്ടുമടക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം സൗജന്യമായി ക്ഷമ നൽകും, നിത്യജീവൻ കണക്കിടും എന്നുള്ള ആ സത്വർത്തമാനം നമുക്ക് പങ്കിടാം. കാരണം സുവിശേഷമാണ് ദൈവത്തിൻ്റെ രക്ഷയ്ക്കായിട്ടുള്ള ശക്തി. റോമർ ഒന്നിൻ്റെ പതിനാറിൽ വിശ്വസിക്കുന്ന ഏവനും, ആദ്യം യഹൂദനും പിന്നെ യവനനും, അത് അതെന്ന് പറഞ്ഞാൽ സുവിശേഷം രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. അതുകൊണ്ട് യേശുവിനെ ആരാണ് ക്രൂശിച്ചത് എന്നുള്ള കാര്യത്തെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കാതെ യേശു എന്തിനു മരിച്ചു? എനിക്കും നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. ആ യേശു സൗജന്യമായി നൽകിത്തരുന്ന രക്ഷയെ നാം സ്വീകരിക്കുവാൻ നമ്മളിന്ന് മനസ്സ് കാട്ടണം. അതിനായിട്ട് ദൈവാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. God bless you all.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.